ഇതാണ് Kollam ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനാണ്. ഇത് വളരെ പഴക്കമുള്ള റെയിൽവേ സ്റ്റേഷനാണ്. ജംഗ്ഷൻ സ്റ്റാറ്റസൊക്കെ പണ്ടേ ഉണ്ടായിരുന്നതാണ്. ഈ വഴി നമുക്ക് ചെന്നൈയിലൊക്കെ പോകാനായിട്ട് ട്രെയിൻ സർവീസൊക്കെ ഉണ്ടായിരുന്നു പുനലൂർ വഴി. ഇപ്പം അത് വീണ്ടും ഉണ്ട്. നല്ല സൂര്യോദയമൊക്കെ കാണാം. സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുന്നുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊച്ചുവേളിയിൽ നിന്നും ഗോരഖ്പൂരിലേക്ക് പോകുന്ന രപ്തിസാഗർ എക്സ്പ്രസ്സിൽ കയറാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ഐഷ്ബാഗാണ്, ലക്നോയിലുള്ള ഐഷ്ബാഗ് റെയിൽവേ സ്റ്റേഷൻ. അവിടെ നിന്നാണ് ഞങ്ങളുടെ നേപ്പാൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഗോരഖ്പൂർ എക്സ്പ്രസ്, രപ്തിസാഗർ എക്സ്പ്രസ് Kerala ത്തിലൂടെയും Kerala, Tamilnadu, Andhra Pradesh, Telengana, Maharashtra, Madhya Pradesh, പിന്നെ ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശിലെ ഐഷ്ബാഗിലാണ് എത്തിച്ചേരുന്നത്. അപ്പോൾ ഇത്രയും സംസ്ഥാനങ്ങൾ കവർ ചെയ്ത് പോകുന്നൊരു ട്രെയിനാണ്. ഇത്രയും ദൂരം ഞാനിപ്പോൾ ഏകദേശം 50 മണിക്കൂർ യാത്രയുണ്ട് ഐഷ്ബാഗിലെത്താനായിട്ട്. അപ്പോൾ ഏകദേശം മറ്റന്നാൾ, ഇന്ന് നാളെ മറ്റന്നാൾ ഒരു 10 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഐഷ്ബാഗിൽ എത്തിച്ചേരും. പ്രധാനപ്പെട്ട സ്റ്റേഷൻസൊക്കെ കവർ ചെയ്യുന്നൊരു വീഡിയോ തയ്യാറാക്കാമെന്ന് ഞാൻ വിചാരിച്ചിരിക്കുക. ഓരോ സ്റ്റേറ്റിലൂടെയും കടന്നു പോകുമ്പോൾ അവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ. ഇത് Kollam റെയിൽവേ സ്റ്റേഷൻ. നമുക്ക് പോകാനുള്ള രപ്തിസാഗർ എക്സ്പ്രസ് ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. 2-ാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് കയറി കഴിഞ്ഞിരിക്കുകയാണ്. രപ്തിസാഗർ എക്സ്പ്രസിൻ്റെ ഇൻറ്റീരിയറാണ്. ഇത് സെക്കൻഡ് AC കമ്പാർട്ട്മെൻറ്റാണ്. ഇവിടെ ഒരു അപ്പർ ബർത്ത്, ഇവിടെ ലോവർ ബർത്ത്, ഇവിടെ ലോവർ, ഇവിടെ അപ്പർ. ഇത് സൈഡ് ലോവർ, സൈഡ് അപ്പർ.
Nasta, bread omelette, breakfast.
ഞങ്ങളുടെ train Palakkad junction railway station വിട്ടിട്ട് ഇപ്പം ഏകദേശം വാളയാർ എത്തിയിരിക്കുകയാണ്. ഈ ഭാഗത്തൊക്കെയാണ് ആനകളൊക്കെ വന്ന് ട്രാക്കിലിറങ്ങി ട്രെയിൻ ഇടിച്ച് മരിക്കുന്ന ഒരു സ്ഥലമാണ്. ഏകദേശം Tamilnadu കയറാറായി. എട്ടിമട എത്തപ്പോൾ എട്ടിമട റെയിൽവേ സ്റ്റേഷൻ കഴിയുമ്പോഴാണ് Tamilnadu എത്തുന്നത്. ഇപ്പോൾ വാളയാർ റെയിൽവേ സ്റ്റേഷനിലോട്ട് അടുത്തോണ്ടിരിക്കുകയാണ്. ഇവിടെ ഒന്നും ആൾ താമസമില്ല, കാടാണ്. വാളയാർ railway station. അപ്പോൾ നമ്മൾ ഏകദേശം Kerala വിടാറായി. ഇത് വാളയാർ റെയിൽവേ സ്റ്റേഷൻ Kerala ത്തിലാണ്, പാലക്കാട് ഡിവിഷനിലാണ്, പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണ് വാളയാർ. എട്ടിമടയാണ് Tamilnadu.
Tamilnadu ഇലോട്ട് എത്തിയപ്പോഴത്തേക്ക് കൃഷികളൊക്കെ കാണാൻ തുടങ്ങുന്നു. വാഴക്കൃഷി, അപ്പുറത്ത് തെങ്ങും തോപ്പുണ്ടായിരുന്നു, അത് വീണ്ടും തെങ്ങും തോപ്പ്. അപ്പം Kerala ത്തിൽ അന്യമായിക്കൊണ്ടിരിക്കുന്ന സാധനങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെ ഉള്ളത് തെങ്ങും തോപ്പൊക്കെ. കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയിരിക്കുകയാണ്. 10 മിനിറ്റ് ലേറ്റായിട്ടുണ്ട്.
उस वाले भी चलो लेके चलो।
അങ്ങനെ ഈറോഡ് ജംഗ്ഷനെത്തി. ഇപ്പം 5:10 കഴിഞ്ഞു. ഏകദേശം 15 മിനിറ്റ് ലേറ്റാണിപ്പോൾ. ഈറോഡ് ജംഗ്ഷനിലെത്തിയപ്പോഴത്തേക്ക് 15 മിനിറ്റ് ലേറ്റ് Kollam ത്തുനിന്ന്.
Special chai, coffee.
അപ്പോൾ വിജയവാഡ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ട വണ്ടി കറക്റ്റ് 6 മണിക്ക് തന്നെ എടുത്തു. ഇപ്പം റൈറ്റ് ടൈമാണ്. Kollam ത്ത് നിന്ന് പുറപ്പെട്ടിട്ട് ഇവിടെ എത്തുന്നത് ഇവിടുത്തെ റൈറ്റ് ടൈം 6 മണിയാണ്. ഇത് Andhra Pradesh ഇലെ റെയിൽവേ സ്റ്റേഷനാണ് വിജയവാഡ. ഇത് കഴിഞ്ഞാൽ നമ്മൾ Telengana യിലേക്ക് പ്രവേശിക്കുകയാണ്. കൃഷിപ്പാടങ്ങളുടെ നടുവിലൂടെയാണ് ഇപ്പോൾ ട്രെയിൻ കടന്നു പോകുന്നത്. ഞങ്ങൾ Andhra Pradesh കടന്ന് ഇപ്പം Telengana സ്റ്റേറ്റിലെത്തിയിരിക്കുകയാണ്. Telengana സ്റ്റേറ്റിലെ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷൻ ഖമ്മം റെയിൽവേ സ്റ്റേഷനാണ്. അപ്പോൾ ഖമ്മം റെയിൽവേ സ്റ്റേഷൻ അടുത്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. Kollam ത്തുനിന്ന് പുറപ്പെട്ടിട്ട് ഏകദേശം 24 മണിക്കൂർ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഖമ്മം റെയിൽവേ സ്റ്റേഷനിലോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു 25 മിനിറ്റ് ഇപ്പോൾ ലേറ്റാണ്. Kollam ത്ത് പുറപ്പെട്ടിട്ട് എത്തേണ്ട സമയത്തിൽ നിന്ന് 25 മിനിറ്റ് ലേറ്റായിട്ടാണ് വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്. അത് ഖമ്മം റെയിൽവേ സ്റ്റേഷനാണ്. ഇത് Telengana യിലെ കയറപ്പോഴുള്ള ഫസ്റ്റ് റെയിൽവേ സ്റ്റേഷനാണ് സ്റ്റോപ്പുള്ള. ഈ ഖമ്മം എന്ന് പറയുന്നത് ഡിസ്ട്രിക്റ്റ് ലാർജസ്റ്റ്, Telengana യിലെ നാലാമത്തെ ലാർജസ്റ്റ് സിറ്റിയാണ് ഖമ്മം. പ്ലാറ്റ്ഫോമിലോട്ട് കയറിയാണ്. ഞങ്ങളിപ്പോൾ ഏറ്റവും ബാക്കിലാണ്. പുറപ്പെട്ടപ്പം ഫ്രണ്ടിലായിരുന്നെങ്കിലും ചെന്നൈ എത്തപ്പം വണ്ടി തിരിഞ്ഞു. അപ്പോൾ ഏറ്റവും ബാക്കിലായിട്ടാണ് ഇപ്പം ഞങ്ങളുള്ളത്. അപ്പോൾ പ്ലാറ്റ്ഫോമിൻ്റെ ഏറ്റവും ബാക്കിലായിട്ടാണ് ഇപ്പം നിൽക്കുന്നത്. ഡോർണക്കൽ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞപ്പോൾ കണ്ട മാന്തോട്ടമാണ്. ഇത് കൃഷി, മാവ് കൃഷിയാണെന്ന് എനിക്ക് തോന്നുന്നത്.
അനന്തമായി പരന്നു കിടക്കുന്ന കൃഷിസ്ഥലങ്ങളുടെ നടുക്കൂടാണ് യാത്ര. ഇതിൻ്റെ അപ്പുറത്തും സൈഡിലും ഇതേ കണക്ക് കൃഷിസ്ഥലങ്ങളുണ്ട്. ഇപ്പം വാറങ്കൽ അടുത്തോണ്ടിരിക്കുകയാണ്. അടുത്ത സ്റ്റേഷൻ വാറങ്കലാണ്. വാറങ്കൽ റെയിൽവേ സ്റ്റേഷൻ വിട്ടു. സംഭവം 9:24 ലേറ്റാണ് സംഭവം.
8:45 വരണ്ട.
ആ വേണ്ട, അരമണിക്കൂറോളം ലേറ്റായി. വാറങ്കൽ ഭദ്രാചലം ഒരു ടൂറിസ്റ്റ് സർക്യൂട്ടാണിത്. അമ്പലം ബേസ്ഡ് ആയിട്ടുള്ള സർക്യൂട്ടാണ്.
ഓ, അത് ശരി.
ശ്രീശൈലം ഇതെല്ലാം ഈ ഭാഗത്തായിട്ടാണ് വരുന്നത്. ഇവിടെയൊക്കെ അങ്ങ് ശരിക്കും പണി കിടക്കുന്നുണ്ട് എല്ലാ റെയിൽവേ സ്റ്റേഷനിലും. അതങ്ങനെ പിടിച്ച് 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 പോകുന്നത്. ഈ ഇടയ്ക്കിടയ്ക്ക് പിടിക്കുന്ന എന്തോ ഇത് മര്യാദയ്ക്ക് പിടിച്ചോടെ മാർക്ക് ഒരു പിടുത്തം പിടിക്കും. ഇന്നലെ നല്ലൊരു സഡൻ ബ്രേക്ക് ഇട്ടായിരുന്നു കേട്ടോ. അതിനെ തൊട്ട് കഴിഞ്ഞുകൊണ്ട് പട പട രണ്ട് ട്രെയിൻ അങ്ങ് പോകുന്നു ഓപ്പോസിറ്റ്. ആ ഞാനങ്ങനെ കൂട്ടിയിടിക്കാനപ്പോൾ പിടിച്ചില്ലായിരുന്നെങ്കിൽ. എല്ലാം പ്ലാറ്റ്ഫോം ഇച്ചിരി വലിയ പ്ലാറ്റ്ഫോം ആണല്ലോ ഇത്. കുറേ ദൂരം ഉണ്ടല്ലോ വാറങ്കൽ. കുറേ ബിൽഡിങ്ങൊക്കെ വയ്ക്കുന്നു റെയിൽവേ സ്റ്റേഷൻ അടുത്ത്. ഇച്ചിരി വലിയ സ്റ്റേഷനും ടൗണും ഒക്കെയാണെന്ന് തോന്നുന്നു വാറങ്കൽ.
सब चाहिए तुम्हें?
വാറങ്കൽ കാഗസ് നഗർ എന്നുള്ള റെയിൽവേ സ്റ്റേഷൻ വിട്ടതിന് ശേഷം ഇതേ ഭൂപ്രകൃതിയാണ് ഒരു 3-4 കിലോമീറ്റർ കഴിഞ്ഞ് എല്ലാം ഇതേപോലെ കിടക്കുക. ഇനി അടുത്ത ബല്ലാർഷ Maharashtra യിലാണ്. അപ്പം Telengana കഴിഞ്ഞു Maharashtra യിലോട്ട് കടക്കും. ഇനി ഒരു 30 കിലോമീറ്ററും കൂടെ ഉണ്ട്.
मिल्क है, दही लस्सी बोलो, छाछ बोलो, दूध बोलो, लस्सी बोलो, छाछ बोलो, बटर मिल्क।
ഇതാണ് സേവാഗ്രാം റെയിൽവേ സ്റ്റേഷൻ. ഏകദേശം 1 മണിക്കൂർ 20 മിനിറ്റ് ലേറ്റാണ് വണ്ടി.
പ്ലാറ്റ്ഫോം വിട്ട് കഴിഞ്ഞു. ഇനി അടുത്ത സ്റ്റേഷൻ നാഗ്പൂർ റെയിൽവേ സ്റ്റേഷനാണ്. RSSൻ്റെ ആസ്ഥാനമായ നാഗ്പൂർ റെയിൽവേ സ്റ്റേഷൻ. ഇതാണ് നാഗ്പൂർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ.
नहीं तो खात ना भेज देखो नेता बच्चे हैं। अरे ये दे दे पूछे बे।
ഓറഞ്ച് എല്ലായിടത്തും വെച്ചിട്ടുണ്ട്, കുറേ പേര് വെച്ചിട്ടുണ്ട്.
गरम पानी है, पानी वाला
ले लो भाई। समोसा
नहीं नहीं फेर देना जैसे चढ़ा चढ़ा खा दी कौन
बाहर।
मान देंगे आई
भैया के नारे ले दो ना।
ഇത് കുറേ അങ്ങ് ലേറ്റായില്ല, 1.5 മണിക്കൂറോളം ലേറ്റായി.
और थोड़ा निकाल थोड़ा खाई दे दे बच्चे की दे खाई ले।
का निकाली चाय लिए या तुम कैसे निकाली?
नहीं रोटी दो बेकार हुई बाहर जी कौन।
दीदी यही यही बैग बैग वाली
मिनट नहीं रुके ताकत देखी कि तू का ताकत देखी मैंने के हुए देखने नहीं तो नुकसान ना।
2 मिनट में चाय नहीं पिए देते।
इलाज में बच्ची चाहे गिर पड़े।
देख सीट में मिली बैठ लियो पर सीट जा वही तो मैंने को फिर जाए।
तो सीट लेकर नहीं बैठ बस।
है।
ഏതാ?
मेरा रू
ചമ്മന്തി ഒഴിക്കാതെ കഴിച്ചാൽ മതി. ചമ്മന്തി കഴിച്ചാൽ പുളിയായിപ്പോയില്ലേ? അല്ല, ഞാൻ ഇച്ചിരി ഒന്ന് ഇട്ടപ്പോൾ തന്നെ കൊള്ളത്തില്ല എനിക്ക്. രാവിലത്തെ കണ്ടേ ആ സംഭവം അത്.
नहीं खाए ना लिए हमने खावत नहीं सबसे थोड़ा
खाई है भी सुबह।
बाय बाय की हमने लिए खाए खाए।
हेलो ले थोड़ा नहीं लो।
ओ आई तू खाए जुगरा जुगरा के कावे खाए खाए बच्चा तू।
मैं मैं नहीं निकल
तू लागे बेटा।
लड़कियों खा।
तू है मत खाओ।
ഇവിടെ എല്ലാം പണിയുണ്ട്. റെയിൽവേ സ്റ്റേഷനൊക്കെ വലിയടിച്ചോണ്ടിരിക്കുക, എല്ലായിടത്തും പണിഞ്ഞോണ്ടിരിക്കുക.
बीकानेर बढ़िया होता।
നാഗ്പൂർ ജംഗ്ഷൻ കഴിഞ്ഞു. യാത്ര തുടങ്ങിയിട്ട് ഇന്ന് മൂന്നാമത്തെ ദിവസമായി. ഏകദേശം 48 മണിക്കൂറാകാൻ പോകുന്നു. വണ്ടി ഇപ്പോൾ 2.25 മണിക്കൂർ ലേറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ലക്നൗ എത്തുമ്പോഴത്തേക്ക് ഏകദേശം 2 മണിക്കൂർ തന്നെ ലേറ്റാവും. ഇപ്പോൾ ഉത്തർപ്രദേശാണിത്. ഝാൻസി റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞു. ഉറക്ക സമയത്ത് എവിടെയോ Madhya Pradesh ഒക്കെ കടന്നുപോയി. അപ്പോൾ Madhya Pradesh കവർ ചെയ്യാൻ കഴിഞ്ഞില്ല. അടുത്ത കാൺപൂർ റെയിൽവേ സ്റ്റേഷൻ നോക്കാം. അതാണ് മേജർ റെയിൽവേ സ്റ്റേഷൻ ഇവിടുത്തെ. ഇവിടെ നല്ല മഞ്ഞ് മൂടി കിടക്കുകയാണ്. നെൽപ്പാടങ്ങളാണെല്ലാം. നോർത്ത് ഇന്ത്യയിലൊക്കെ ഇപ്പോഴും മഞ്ഞ് മാറിയിട്ടില്ല. അപ്പം തണുപ്പായിരിക്കും ഇവിടെ. ഉച്ച സമയത്തൊക്കെ ചിലപ്പം നല്ല ചൂടായിരിക്കും.
और तेल डाल दिया है तेल तेल फिर तेल है कि तेल जब चलाओ लाग भाई नाना के जब तक हमारा आराम से करे हमारा लड़के मारे पापा का ऐसे कुछ पीछे ऐसे हमारे मामा के गिरे लगा।
ഞങ്ങൾ വന്ന ട്രെയിനാണ് രപ്തിസാഗർ എക്സ്പ്രസ്. ഇപ്പോൾ കാൺപൂർ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുകയാണ്. ഇപ്പോൾ Kollam വിട്ടതിന് ശേഷം ആദ്യമായിട്ടാണ് റെയിൽവേ സ്റ്റേഷനിലോട്ടൊന്ന് ഇറങ്ങുന്നത്, ട്രെയിനിന് പുറത്തിറങ്ങുന്നത്. ഇത് അയോധ്യയിലേക്കുള്ള ട്രെയിനാണ് കിടക്കുന്നത്, ആസ്ഥ സ്പെഷ്യൽ ട്രെയിൻ. നിറയെ ആളുള്ള ട്രെയിനാണ് അയോധ്യയിലേക്ക് പോകുന്നത്. ഇവിടുന്ന് അയോധ്യയിലേക്ക് ട്രെയിൻ കിട്ടും കാൺപൂരിൽ നിന്ന്. ഇവിടെ ഒരു 10 മിനിറ്റ് സ്റ്റോപ്പുണ്ട് ഈ ട്രെയിനിന്. ഇങ്ങനെ ഇറങ്ങി അതാണ് സാധാരണ അത്രയും സമയമൊന്നും സ്റ്റോപ്പില്ല. കാൺപൂർ റെയിൽവേ സ്റ്റേഷൻ വിട്ടപ്പോൾ ഉള്ള കാഴ്ചകളാണ്. കുറേ ചേരികൾ, കുറേ കവർ ചെയ്ത് പോയി.
ചേരി കാണാതിരിക്കാൻ അവിടെ റോഡ് സൈഡിൽ ഇതും വെച്ചിട്ടുണ്ട്, ഷീറ്റ് അടിച്ച് വെച്ചിട്ടുണ്ട്. ആ കാണുന്ന ഷീറ്റ് അടിച്ച് വെച്ചേക്ക്, അപ്പം ചേരി കാണത്തില്ല.
हाँ, आजा आजा पापा, आजा आजा पापा, कहाँ जा रही हो?
ഇത് നദിയാന്നറിയത്തില്ല. നദിക്കുറുകെ ഒരു വലിയ പാലം,
हम्म, ये देखो देखो, गंगा गंगा।
ഗംഗാ നദിയാണിത്. ഗംഗാ നദിക്കുറുകെയുള്ളൊരു പാലമാണ്. പാലം കയറുന്ന കാൺപൂരിൻ്റെ അടുത്താണിത്. കാൺപൂരിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് ലക്നോയിലേക്ക്. പുണ്യനദിയിൽ ആൾക്കാർ കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് അവിടെ. ഇതിൻ്റെ ആ തൂണൊക്കെ ഇടിഞ്ഞ് വീഴാറായി. അതിന് അബാൻഡൺ ചെയ്ത ബ്രിഡ്ജാണോ എന്നറിയത്തില്ല. അല്ലേ, ഇതാണ് ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്നത്. നല്ല നല്ല നീളമുള്ളൊരു ബ്രിഡ്ജാണത്. തീർന്നിട്ടില്ല, ഇനിയുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നല്ല മഴ സമയത്ത് നിറഞ്ഞൊഴുകുമായിരിക്കും ഇതൊക്കെ. ചെറിയ വള്ളം കിടക്കുന്നുണ്ടല്ലേ, ബോട്ട്. അതിനകത്തിരുന്ന് കാലതിൻ്റെ അകത്തോട്ട് വയ്ക്കായിരിക്കും, എന്നിട്ട് തുഴഞ്ഞുമായിരിക്കും.
आजा, इधर आ, इधर आ आयुषी, इधर इधर इधर।
थोड़ा सा पीलो लल्ला हेलो। जंपिंग कर लो इतनी लगे देखो वो करा ला कर दो बेटा, कैट को देखकर कर दो, डांस कर दो, डांस कर दो, डांस कर दो, कैट को देखकर डांस कर दो, कर दो। हो भैया कार खड़ा जब के आई ले
ഇതാണ് അമൗസി റെയിൽവേ സ്റ്റേഷൻ.
कहे हो भैया।
എയർപോർട്ടിന് ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷനാണ് ഇത്. ലക്നോയിൽ നിന്ന് ട്രെയിനുണ്ട് ഇങ്ങോട്ടേക്ക്.
भैया लगड़िया भाड़ा बतावा
അത് ഫ്രീക്വൻ്റായിട്ട് ട്രെയിനൊന്നുമില്ല. പിന്നെ മെട്രോ ഉണ്ട്.
अरे अपने खड़ा करिया खड़ा खड़ा
മെട്രോ എയർപോർട്ടിൻ്റെ അകത്ത് തന്നെ എത്തിച്ചേരും, ലക്നോ എന്നുള്ള മെട്രോ.
अच्छा।
അമൗസി റെയിൽവേ സ്റ്റേഷൻ. അങ്ങനെ അവസാനം ഞങ്ങൾ ഐഷ് ബാഗ് എത്തിയിരിക്കുകയാണ്.
ഏകദേശം 2 മണിക്കൂർ ലേറ്റായി ഇവിടെ വരുന്നതിനേക്കാളും. എന്നിട്ടാണ് എത്തിയിരിക്കുന്നത്. വലിയ റെയിൽവേ സ്റ്റേഷനൊന്നും അല്ല, ഇത് ചെറിയ റെയിൽവേ സ്റ്റേഷനാണ്. ഇതാണ് ഞങ്ങൾ വന്ന ട്രെയിൻ. അതിന് നേരെ ഗോരഖ്പൂർ വരെ പോകും. അപ്പോൾ ഞങ്ങൾ ഐഷ്ബാഗ് ലക്നോ റെയിൽവേ സ്റ്റേഷനാണിത്. നിങ്ങളെ പിക്ക് ചെയ്യാനായിട്ട് ഇവിടെ വണ്ടി ഉണ്ടാവും. ഇവിടെ വണ്ടിയുടെ അടുത്തോട്ട് പോകാൻ വയ്യ. ഞങ്ങൾ ഐഷ്ബാഗ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ടെമ്പോ ട്രാവൽ അറേഞ്ച് ചെയ്തതിനകത്ത് കയറി ഹോട്ടലിലോട്ട് പോവുകയാണ്. ഇനി ഇതാണ് ചെറിയ റെയിൽവേ സ്റ്റേഷനാണ് ഐഷ്ബാഗ് റെയിൽവേ സ്റ്റേഷൻ.
രാത്രി വരെ സമയം ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, നിങ്ങൾ ബുദ്ധിമുട്ടും. അതായത്.